ഹലോ, ഇത് റെക്കോർഡ് ചെയ്യും?
ആ പറഞ്ഞോളൂ. റെക്കോർഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഐഡന്റിറ്റി ഒന്നും വെളിപ്പെടുത്തണ്ട.
ആ
ആളുകൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം.
ആ
വേണ്ടെങ്കിൽ നമ്മൾ ഇടൂല്ല.
ഓക്കെ.
നിങ്ങൾ തീരെ വേണ്ട പറയുകയാണെങ്കിൽ ഇടില്ല.
ആ അങ്ങനല്ല, ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മെഡിറ്റേഷൻ ധ്യാനം ചെയ് ധ്യാനിക്ക ധ്യാനം ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്.
ഉം.
അതിൻ്റെ മുന്നേ ഓ ശിവഭക്തിയായിരുന്നു.
ഓ
ആ ശിവഭക്തിയായിരുന്നു. അപ്പോൾ കുട്ടിക്കാലം മുതലേ ശിവക്ഷേത്രത്തിൻ്റെ കുറച്ച് അടുത്തായിട്ടാണ് വീടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇടയ്ക്ക് എപ്പോഴൊന്നും അമ്പലത്തിൽ പോവുമൊന്നുമില്ല, പക്ഷെ ഇടയ്ക്ക് അമ്പലത്തിൽ പോവായിരുന്നു.
ഓ ആ
അപ്പോഴും ഞാൻ ഭഗവാനെ എനിക്ക് ഇവിടെ നെറ്റിയുടെ പുരികത്തിൻ്റെ നടുക്ക് അവിടെ ഭഗവാനെ കാണണം എന്ന് കരുതിയിട്ട് ഞാൻ അവിടെ പോയി കണ്ണടച്ചിട്ട് ഭഗവാനെ അവിടെ കാണാൻ ശ്രമിക്കുക ചെയ്യുക.
ആ
പക്ഷെ അന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഇത് ധ്യാനമാണ് എന്നുള്ളത്.
ആ ഉം, ഉം.
ധ്യാനമാണെന്നുള്ള അറിയാണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തു.
ഓക്കെ. ഉം.
കല്യാണം കഴിഞ്ഞു, കുട്ടികളായി.
ആ
ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ, കല്യാണത്തിന് മുന്നേ ഒരു മുന്നേ ഒരു ഒറ്റപ്പെട്ട പെടൽ പോലെയായിരുന്നു.
ഉം.
അതായത്
ഒരു ഏകാന്തത.
ഒരു ഏകാന്തത.
ഉം, ഒറ്റപ്പെടലല്ല.
ഏകാന്തത എന്ന് വെച്ചാൽ എല്ലാവരും ഓക്കെയാണ്, പക്ഷെ ഞാൻ മാത്രം എന്തോ അങ്ങനെ ഒരു
ആ നമ്മളൊരു നമ്മളേതായ ഒരു ലോകം. ഉം,
ആ ഒരു ലോകവും മാത്രമല്ല, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ എനിക്കിഷ്ടമല്ല.
ഉം, ഉം,
അതായത് ഗോസിപ്പ് പറയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരോടും മാച്ച് ആവാത്തൊരു ക്യാരക്ടറായിരുന്നു.
ഉം,
അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിലേ അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് കുറച്ച് നേരം എല്ലാവരും കൂടെ കളിക്കും, എന്നിട്ട് വന്നിട്ട് സ്വന്തം എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇരിക്കും, അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കും, അങ്ങനെയുള്ളൊരു ഒരു ക്യാരക്ടർ.
ഉം.
അതുകൊണ്ട് കൂട്ടത്തിൽ കൂടാത്തൊരു സ്വഭാവമായിരുന്നു നേരത്തെ തൊട്ടേ.
ഓക്കെ.
അങ്ങനെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ദുരിതം തന്നെയായിരുന്നു.
ഉം, ഉം,
അതായത് ഇരുപത്തഞ്ച് വർഷത്തെ കല്യ വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞു ഭർത്താവിൻ്റെ അമ്മ ഒന്നര മാസം കൊണ്ട് മരിച്ചു, ക്യാൻസർ ആയിരുന്നു.
ഉം, ഉം,
അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുത്തത്.
ഉം,
അങ്ങനെ തീരെ വയ്യ, മരിക്കുന്നുള്ള ഉറപ്പായിരുന്നു. അപ്പോൾ ഒന്നര മാസം കൊണ്ട് അമ്മ മരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ വേറെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു. ഭർത്താവിൻ്റെ അച്ഛൻ വേറെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു.
ഉം,
പിന്നെ അതിൻ്റേതായിട്ടുള്ള വീട് ഓരോരോ പ്രശ്നങ്ങൾ. അപ്പോഴും ഹസ്ബൻഡിന് റെസ്പോൺസിബിലിറ്റി ഇല്ല, വന്നിട്ടില്ല.
ഉം,
കാരണം അവരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു.
ഉം,
ഞാനും ഇത് കല്യാണം എന്താണെന്നറിയാണ്ട് ഞാനും അവിടെ എത്തി.
ഉം,
പിന്നെ അങ്ങനെയുള്ള ഒരു ദുരിതം. അത് കഴിഞ്ഞിട്ട് സാമ്പത്തിക വിഷയങ്ങൾ, കാരണം ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു.
ഉം,
ഞങ്ങളെ വേറെ അവിടുന്ന് അച്ഛനടക്കം കൊണ്ടുവന്നു വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു.
ഉം,
അങ്ങനെ ഞങ്ങൾ രണ്ടുപേർക്കും വലിയ ഐഡിയ ഒന്നുമില്ല എന്താ ജീവിതം എന്ന്. അങ്ങ് ജീവിച്ച് കുറേ ബാധ്യതകൾ വന്ന് എന്തൊക്കെയോ കുറേ സംഭവിച്ചു.
ഉം,
അപ്പോൾ അന്ന് മുതലുള്ള ടെൻഷനാണ്.
ഉം, ഉം,
ആ ടെൻഷനിൽ ഇത് ഇതൊരു സമയത്തിയപ്പോൾ എനിക്കിത് മതിയായി. ഈ കുടുംബജീവിതം എന്ന് പറയുന്ന സാധനം സംഭവം എനിക്ക് മതിയായി. മക്കളൊന്നും വിഷയമല്ല, മക്കളൊക്കെ നല്ല നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടോ ഹസ്ബൻഡിന് വലിയ വിഷയമല്ല, ഹസ്ബൻഡ് ഇതിനെയൊക്കെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്, എല്ലാവരുമായിട്ട് ഓക്കെ ആവുന്നുണ്ട്. ഞാൻ ഓക്കെ അല്ല അല്ല ഞാൻ എല്ലാവരെയും മുന്നിൽ ഇങ്ങനെ അഭിനയിച്ച് നിൽക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു മതി, ഇത് എനിക്ക് വേണ്ട എന്നുള്ളൊരു ഒരു ഇത് അങ്ങനെ വന്നു.
ഉം.
എന്നിട്ട് ഞാനിതിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ ഒരു രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പതിനെട്ട് സമയത്താണ് ഞാനിങ്ങനെ ഒരു മൂന്ന് മണിയാകുമ്പോൾ ഉണർന്നു പോകും. ഇപ്പൊ പന്ത്രണ്ട് മണിക്ക് കിടന്നാലും മൂന്ന് മണിയാകുമ്പോഴേക്കും ഞാൻ ഉണരും.
ഉം.
പിന്നെ എനിക്ക് എങ്ങനെ ഉറക്കില്ല, എന്ത് എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ഉറക്കില്ല.
ഉം.
ആദ്യത്തിലെ ഒരു ഒന്ന് രണ്ട് മാസങ്ങളൊക്കെ ഞാനിങ്ങനെ എന്തോ ഉണർന്നു പോയി ടെൻഷനെ കൊണ്ടായിരിക്കും എന്നുള്ളൊരു ഒരു ചിന്തയിലാണ്. ഉണർന്നു പോയിട്ട് പിന്നെ ഉറങ്ങാത്ത ടെൻഷനെ കൊണ്ടാണെന്നാണ് വിചാരിച്ചത്.
ഉം.
അങ്ങനെ ഞാനിങ്ങനെ കുറേ ഉറങ്ങാൻ ശ്രമിച്ചു നോക്കും, അങ്ങനെയാക്കും. കാരണം രാവിലെ ഞാൻ എനിക്ക് ടൈലറിംഗ് ആണ്, അപ്പൊ രാവിലെ ഷോപ്പിൽ പോകണം, ഉറങ്ങിയിട്ടില്ലെങ്കിൽ ക്ഷീണം വരും. അന്നൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്ക് നല്ല ക്ഷീണിച്ചിട്ടാണ് വരിക. എന്നിട്ട് ഉറങ്ങിയിട്ടാണ് ഈ മൂന്ന് മണിയാകുമ്പോൾ ഉണർന്നു പോണത്. ഫ്രഷായിട്ട് ഉണരും, നല്ല ഫ്രഷായിട്ട് ഉണർന്ന്. അന്ന് എനിക്ക് അറിഞ്ഞൂടാ അത് എന്തുകൊണ്ടാണ് ഉണരുന്നത്.
ഉം.
അങ്ങനെ പിന്നെ ഇതെന്തുകൊണ്ടാന്നറിയാൻ വേണ്ടി, കാരണം എനിക്ക് ക്ഷീണം ഉറങ്ങാത്തോണ്ട് ക്ഷീണമല്ല അത് സംഭവം, പിന്നെ മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ മൂന്ന് മണി മുതൽ ഉറക്കമില്ലെങ്കിൽ പിന്നെ എനിക്ക് ക്ഷീണം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ഒരേ സമയത്ത് ഡെയിലി എഴുന്നേറ്റ് പോകുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അപ്പൊ ഈ അങ്ങനെയാണ് യൂട്യൂബ് നമ്മളെ യൂണിവേഴ്സിറ്റി ആണല്ലോ കുറെ കാര്യങ്ങൾക്ക്. അങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇങ്ങനെ മൂന്ന് മണി മുതൽ ആറ് മണി അഞ്ചു മണിനിടയിൽ ഇങ്ങനെ ഉണരുന്നത് നല്ലതാണ്, ആ സമയത്ത് പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് ധ്യാനത്തിൽ ഇരിക്കുക, അല്ലെങ്കിൽ വെറുതെ നാമം ജപിക്കുക എന്നുള്ളൊരു ഇത് കിട്ടിയ. അപ്പോൾ ധ്യാനം എന്താണെന്ന് അറിയൂല.
ഉം.
അപ്പൊ ധ്യാനത്തിന് ധ്യാനം എന്താന്ന് നോക്കിയപ്പോഴാണ് വെറുതെ ശ്വാസത്തിനെ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അതിൽ പല കോംപ്ലിക്കേഷനും, ധ്യാനം അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്. പക്ഷെ എന്നാലും ഞാൻ ആ തുടക്കത്തിലൊക്കെ ഇരുന്നിട്ട് ആ ഉണർന്നി ഉണർന്ന സമയത്ത് എഴുന്നേറ്റ് കുറച്ചു നേരമൊക്കെ ഒന്ന് ആദ്യം ഭഗവാനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നുവെച്ചാൽ ഒരു ഭഗവാനെ വിളിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇതാക്കിയിട്ട് പിന്നെ കിടക്കാൻ തുടങ്ങി. എന്നിട്ടും ഉറക്കില്ല.
ഉം.
അങ്ങനെ പിന്നെ വെറുതെ ഇരിക്കുക. ഞാൻ നേരത്തെ yoga ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് pranayama ചെയ്തു. അതിൽ ചെറിയ pranayama ഉണ്ട്. അപ്പൊ ആ pranayama വെറുതെ കുറച്ച് ചെയ്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ മുന്നിലേക്ക് ഈ ചക്രാസിന്റെ ഒരു വീഡിയോസ് വീഡിയോ മൂലമന്ത്രം വെച്ചിട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വീഡിയോ കിട്ടിയപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കിയപ്പം കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നി. അപ്പൊ അത് ചെയ്തു. അത് ഞാൻ മൂന്ന് വർഷം ചെയ്തു.
ഉം.
മൂന്ന് വർഷം ചെയ്തു എന്ന് പറയുമ്പോൾ അത് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാൻ ഭഗ ഇത് ഇതിലും കോംപ്ലിക്കേഷൻസ് എല്ലാവരും ഞാൻ ഒരു ഒരുവിധം അത്യാ അത്യാവശ്യം ആധ്യാത്മികമായിട്ട് നമ്മൾ നമ്മൾ ചുറ്റുപാട് കാണുന്ന കുറച്ച് ഒരു കുറച്ച് ആളുകളുണ്ടാവും. അന്ന് ആധ്യാത്മികത ആധ്യാത്മികത എന്താ അല്ലെ ആത്മീയം എന്താന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ വിചാരിച്ചു അമ്പലവും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നതാണ് ആത്മീയത എന്ന് അന്ന് വിചാരിക്കുന്നത്. അന്ന് എനിക്ക് അറിയില്ല. അപ്പൊ അന്ന് അമ്പലമൊക്കെ ആയിട്ട് കുറച്ച് കൂടുതൽ ഇതായി നിൽക്കുന്ന ആളുകൾ അപ്പൊ അവരതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. പക്ഷെ എന്തോ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വല്ലാത്തൊരു ഒരു ഒരു ത്വര ഇങ്ങനെ വന്നു. അപ്പം അത് അത് ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേൽക്കും, കുളിക്കും.
ഉം.
എന്നിട്ട് പച്ചവെള്ളത്തിൽ കുളിച്ചിട്ട് ഭഗവാനോട് നല്ലോണം പ്രാർത്ഥിക്കേണ്ട, ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിച്ച് ഭഗവാനോട് ഞാൻ പറഞ്ഞു, ഭഗവാനെ അങ്ങ് ഗുരുവായിട്ട് സങ്കല്പിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കി തരണമെന്ന് അങ്ങനെ സങ്കല്പിച്ചിട്ട് ഇത് മൂന്ന് വർഷം ചെയ്തു.
ഉം.
അതിനിടയിൽ ഈ ഒരു അഞ്ചാറ് മാസം കഴി ചെയ്ത് അഞ്ചാറ് മാസമൊക്കെ ആയി തുടങ്ങിയപ്പം എൻ്റെ പൊക്കിളിന്നൊരു പഴുപ്പൊലിക്കാൻ തുടങ്ങി.
ഉം.
പൊക്കിളിന്നൊരു പഴുപ്പ് ഇങ്ങനെ ഒലിക്കാൻ തുടങ്ങി. അപ്പം രാവിലെ ഒന്നല്ല, ഞാൻ ഷോപ്പിലുള്ള സമയത്താണ് ഇത് അറിയുന്നത്, വീട്ടിൽ വന്ന ശേഷമാണ് അറിയുന്നത്. അപ്പം ഇതെന്താന്നുള്ളൊരു അത് അതുവരെ എൻ്റെ പൊക്കിള് അടഞ്ഞ പൊക്കിളായിരുന്നു.
ഉം.
അതായത് ഇങ്ങനെ അടഞ്ഞ ഒരു പൊക്കിളായിരുന്നു.
മനസ്സിലായി.
അതിങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ പൊക്ക് ഇങ്ങനെ പഴുപ്പ് ആ പഴുപ്പ് ഒലിക്കാൻ തുടങ്ങി.
ഉറപ്പിക്കാൻ. ഉം.
അപ്പോൾ ഇത് പറ കണ്ടപ്പം ഭർത്താവും അത് പറഞ്ഞത് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഉള്ളിൽ അല്ല നോക്കുക എന്ന് പറഞ്ഞു. പിന്നെ അമ്മ അമ്മയൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ബേജാറായി, കാരണം ഒരു സ്മെല്ലുണ്ട്, ഒരു പഴുപ്പ് ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എനിക്കെന്തോ കാണിക്കാൻ തോന്നിയില്ല. ഞാൻ അതും ഈശ്വരനെ ഭഗവാനെ സമർപ്പിച്ച് ഭഗവാനോട് ഞാൻ പറഞ്ഞു, ഇത് എന്തോ ഞാൻ ഇത് ചെയ്യുന്നോണ്ടായിരിക്കാം, അതിൻ്റെ എഫക്റ്റ് ആണെന്ന് വിചാരിക്കുന്നു, എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഭഗവാനെ ഇത് ബുദ്ധിമുട്ടുള്ളതൊന്നല്ലായിരിക്കും എന്ന് വിചാരിച്ച് ഭഗവാൻ അങ്ങ് സമർപ്പിച്ച്, എന്താണെങ്കിലും ഭഗവാന് ഭഗവാന്റെ ഇച്ഛപ്രകാരം ആവട്ടെ എന്നുള്ള രീതിയിൽ അങ്ങ് സമർപ്പിച്ച് ഒരു ഒരാഴ്ച രണ്ടാഴ്ച രണ്ടാഴ്ചയോളം ആ പഴുപ്പ് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അതങ്ങ് നിന്നു, സ്വന്തം നിന്നു.
ഉം.
അപ്പോൾ എൻ്റെ പൊക്കിളിന് വലിയ മാറ്റം വന്നു. അതായത് പൊക്കിള് തുറന്നിട്ട് ഇങ്ങനെ വിസ്താരം വന്നു പൊക്കിളിന്.
ഉം. ഉം.
അതൊന്നും എനിക്ക് ഇതെ ഒന്നൊക്കെ എന്താന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ലാത്തൊരു സംഭവമാണ്. പക്ഷേ എന്തോ ഭഗവാനിൽ സമർപ്പിച്ചങ്ങ് കൊടുത്തു. ഡോക്ടറെ കാണിച്ചിട്ടില്ല, പിന്നെ ഇതുവരെ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ ഒരു സംഭവം മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ ഈ കാര്യങ്ങളെ ഇത് ചെയ്യാനും ചക്രാസ് മെഡിറ്റേഷൻ ചെയ്യാനും അങ്ങനെ അത് ചെയ്ത് അത് മൂന്ന് വർഷം ഞാൻ ചെയ്തു. അത് ചെയ്തു. എനിക്ക് പെട്ടെന്ന് വർക്ക് നമുക്ക് ജോലി ചെയ്യുമ്പം ആദ്യമൊക്കെ വേഗം തളർച്ച വരുമായിരുന്നു.
ഉം.
ആ തളർച്ചകളൊക്കെ മാറി. എത്ര ജോലി ചെയ്താലും ക്ഷീണമില്ലാത്ത രീതിയിലായി.
ഉം.
ക്ഷീണം വരാതെ, ക്ഷീണമില്ല, പിന്നെ അങ്ങനെയായി. അങ്ങനെ ഞാൻ ഇത് ചെയ്തു. അത് കഴിഞ്ഞാണ് അതിനിടയിലാണ് എനിക്ക് ഈ ആനാപാനസതി ധ്യാനം വി എം സിയുടെ അപ്പോൾ അത് കിട്ടിയത്.
ഉം.
അതിങ്ങനെ കണ്ടപ്പോൾ അത് മ്യൂസിക് മെഡിറ്റേഷൻ. അപ്പം മെഡിറ്റേഷനിൽ കുറച്ചുകൂടി ടൈം ഇരിക്കാമല്ലോ എന്ന് കരുതി. കാരണം ഈ ചക്രാസ് ഇരുപത്തൊന്ന് മിനിറ്റ് മാത്രമാണ് ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ പുലർച്ചെ ബാക്കി സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ഈ ചക്ര ഇത് ആനാപാനസതി ധ്യാനത്തിൽ അതിൽ മ്യൂസിക് മെഡിറ്റേഷനിലിരുന്ന് അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു.
ഉം.
ഒന്നൊന്നര മണിക്കൂറൊക്കെ ഇരിക്കുകയായിരുന്നു അതിൽ.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ആദ്യം ഉണ്ടായ അനുഭവം എന്താന്നുള്ളത്, ആ ആദ്യം ഉണ്ടായ അനുഭവം ഞാൻ ഇങ്ങനെ ഇരുന്ന കുറേ ടൈം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴാണ് മൂലാധാരാണ് അത് ആ ചക്ര ചെയ്തപ്പോഴാണ് മൂലാധാരം എന്നൊക്കെ മനസ്സിലാവുന്നത്. മൂലാധാരത്തിൽ നിന്ന് മുകളിലേക്കൊരു ഒരു എനർജി പാസ് ചെയ്തു. മെല്ലെയാണ് പാസ് ചെയ്യുന്നത്. പാസ് ചെയ്തിട്ട് മുകളിൽ നമ്മളെ സഹസ്രാരത്തിൽ വന്നങ്ങ് വിരിഞ്ഞ് നിന്നു. അത് ഇതങ്ങ് വിരി നമുക്ക് ശരിക്കും വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ വിരിഞ്ഞ് അങ്ങനെ അതിങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് ആ ഒരു സുഖം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ശാരീരിക ലൈംഗിക ബന്ധത്തിൽ പോലും കിട്ടാത്ത ഒരു ഒരു വല്ലാത്ത സുഖം ആ ഒരു അനുഭവം ഉണ്ടായ സമയത്ത് ആ ഒരൊറ്റ തവണ അങ്ങനെ അങ്ങ് കയറിയിട്ട് മുകളിലെത്തിയപ്പം അതൊരു വല്ലാത്തൊരു സുഖമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പിന്നെ ഞാനിങ്ങനെ ഈ മെഡിറ്റേഷൻ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ചിലപ്പോൾ അരമണിക്കൂർ ഇരിക്കും, ചിലപ്പോൾ ഒരു മണിക്കൂർ ഇരിക്കും, ചിലപ്പോൾ ഒന്നര മണിക്കൂർ ഇരിക്കും. അങ്ങനെ ഇരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഞാനിങ്ങനെ ആ ഫസ്റ്റ് ഉണ്ടായ അനുഭവം ഈ ചക്ര ഇതല്ല, ഈ വൈബ്രേഷൻ അല്ല, അതിൻ്റെ മുന്നേ ഞാനൊരു തവണ ഇരുന്ന സമയത്ത് ഞാനിങ്ങനെ ചെന്നിട്ട് ഗാലക്സി, നമ്മളെ മിൽക്കി വേ ഗാലക്സി, അതിലിങ്ങനെ കറങ്ങുകയാണ്. അതിലിങ്ങനെ കറങ്ങുന്നുണ്ട്, ഞാൻ തന്നെയാണ് കറങ്ങുന്നത്, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഞാനിങ്ങനെ അതിലിങ്ങനെ കറങ്ങിയിട്ട് ആ മിൽക്കി വേ ശരിക്കും ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കറങ്ങി കുറേ സമയം കഴിഞ്ഞപ്പം പിന്നെ അത് ഒന്ന് സ്ലോ ആയി. ഇങ്ങനെ പെട്ടെന്ന് എനിക്ക് ചെറിയൊരു പേടിയൊക്കെ വന്നെങ്കിലും കൂടിയിട്ട് പക്ഷെ അത് ഭയങ്കര അത്ഭുതമായി. കാരണം മിൽക്കി വേ ഇങ്ങനെ കാണുകയാണ് നമ്മൾ നമ്മൾ ഫോട്ടോയിലൊക്കെ കണ്ട പോലത്തെ ഒരു ഫോട്ടോയിൽ ഞാൻ അന്നേരം കണ്ടിട്ടില്ല. പിന്നെ ഞാനിതെന്താ തിരഞ്ഞു നോക്കിയത്, എനിക്ക് മിൽക്കി വേ മിൽക്കി വേ എന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, അതായത് ഗാലക്സിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ തിരഞ്ഞപ്പോൾ കറക്റ്റ് ഞാൻ കണ്ട അതേ പിക്ചർ അങ്ങനെ കിട്ടി. അത് കഴിഞ്ഞേരെയാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്, ഈ വൈബ്രേഷൻ ഉണ്ടാകുന്നത്, മൂലാധാരത്തിൽ നിന്ന് വൈബ്രേഷൻ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ അടുത്തടുത്തല്ല, കുറച്ച് അഞ്ചാറ് മാസങ്ങൾ ഗ്യാപ്പ് ഉണ്ട് ഓരോന്നും തമ്മിൽ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിങ്ങനെ ഇരുന്നപ്പം ഒരു ഭഗവാനെ, അതായത് ഭഗവാനെ ഒരു ഹലോ ഭഗവാന് രൂപമില്ല, രൂപത്തിലല്ല ഞാൻ കണ്ടേ, ഞാൻ ഭഗവാനെ കണ്ടു.
ഉം, ഉം. ഉം. ഉം.
ഭഗവാനെ കണ്ടു പറഞ്ഞാൽ ഞാൻ കണ്ടത് വൈഷ്ണവ ചൈതന്യമാണ്, വൈഷ്ണവ എനർജിയാണ് ഞാൻ കണ്ടത്.
ഉം.
അപ്പം ഇങ്ങനെ കണ്ടപ്പം ഭഗവാൻ ഇങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ എനർജിയായിട്ട് മുന്നിൽ ഇങ്ങനെ നിന്നപ്പോൾ അപ്പം എനിക്ക് ഉള്ളിൽ ഇതിങ്ങനെ അറിയുന്നുണ്ട്, ഇത് വൈഷ്ണവ എനർജി ആണല്ലോ, വിഷ്ണുവിൻ്റെ എനർജി ആണല്ലോ. അപ്പോൾ ശിവനോ എന്ന് ചോദിച്ചു ഞാൻ, കണ്ണ് ഞാനിങ്ങനെ ഇരിക്കുക മെഡിറ്റേഷനിൽ ഇരുന്നാണ്. അപ്പം ഞാൻ ഞാൻ ശിവഭക്തിയല്ലേ, അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് അതന്നെ ശിവനായിട്ട് കണ്ടു. അപ്പം ദേവിയോ, അപ്പം ഞാനിത് എനിക്ക് ലളിതാ സഹസ്രനാമം വായിക്കാറുണ്ടായിരുന്നു, പിന്നെ ദേവി മഹാത്മ്യത്തിന്റെ മൂലമന്ത്രത്തിന്റെ ഉപദേശം കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ചൊല്ലാറുണ്ടായിരുന്നു.
അപ്പോൾ ദേവിയോന്ന് ചോദിച്ചപ്പോൾ ദേവിയും അതന്നെ ദേവിയായിട്ടും ശിവനായിട്ടും വന്നു. പക്ഷെ ഞാൻ കണ്ടത് വൈഷ്ണവ എനർജിയാണ്. അതായത് രൂപമില്ലാതെ എനർജിയിൽ അതെനിക്ക് ഫീൽ ചെയ്തു, അങ്ങനെ കണ്ടു. അപ്പൊ അവിടെ മുതൽ എനിക്കൊരു കൺഫ്യൂഷൻ, ഞാൻ ഞാൻ കണ്ടത് എന്നെ തന്നെയാന്നുള്ള എനിക്കൊരു ധാരണ വന്നു. കാരണം ആ ഈശ്വരനും ഞാനും ഒന്നാണ് എന്നുള്ള, കണ്ടതും ഞാനും ഒന്നാണെന്നുള്ളൊരു ഒരു ഒരു ഇതെനിക്ക് വന്നു. അപ്പോൾ അപ്പം ഞാൻ ആരെ ഇനി ആരെ പ്രാർത്ഥിക്കണം ഒരു കൺഫ്യൂഷനായി. കാരണം ചെറുപ്പത്തൊട്ടേ ഞാൻ ശിവഭക്ത എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കണ്ടതാണെങ്കിൽ അത് മെഡിറ്റേഷനിൽ, സ്വപ്നം കണ്ടതല്ല, മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ കണ്ടത് വൈഷ്ണവ എനർജി. അപ്പം ഞാൻ ശിവ മഹാദേവനെ ചോദിച്ചപ്പോൾ അത് കാണുന്നുണ്ട്, ദേവീനെ ചോദിച്ചപ്പോൾ അതും കാണുന്നുണ്ട്. പക്ഷെ കൺഫ്യൂഷൻ വന്നു. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ മനസ്സിൽ ഞാൻ സെർച്ച് ചെയ്തിട്ടൊന്നുമില്ല, മനസ്സിലിങ്ങനെ ഓരോരോ രീതിയിൽ ഇങ്ങനെ മനസ്സിലാക്കി എടുത്തപ്പോൾ ഇതൊക്കെ ഒന്നാണെന്നുള്ളൊരു രൂപം എനിക്ക് കിട്ടി. എന്നാലും എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. അങ്ങനെ അത് എന്ത് ചെയ്യണം എന്നറിയാതെ പിന്നെ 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 ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പം ഞാൻ ശിവഭക്തയായിരുന്നെങ്കിലും ഒരാപത്ത് വരുന്നേരം പെട്ടെന്ന് കൃഷ്ണ എന്നാണ് വിളിക്കുന്നത്. അതായത് അത് ഞാനതിനെ റിലേറ്റ് ചെയ്തെടുത്തപ്പോഴേ, കാരണം ഫസ്റ്റ് പ്രസവത്തിൻ്റെ സമയത്ത് ലേബർ റൂമിൽ നിന്ന് പ്രസവത്തിൻ്റെ ആ സമയത്ത് കൃഷ്ണ ഉറക്കെ വിളിച്ചു ഞാൻ. അപ്പം എന്നോട് നേഴ്സ് ചോദിച്ചിട്ടുണ്ട് കൃഷ്ണൻ ആരാ, ഭർത്താവാണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അല്ല, ഭഗവാൻ കൃഷ്ണനെ വിളിച്ചതാണ്, വേദന കൊണ്ട് സഹിക്കാൻ വയ്യായിട്ട് കൃഷ്ണ എന്ന് വിളിച്ചു. അതേപോലെ ഞാൻ ഈ ശിവക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ച് ഒരു ദിവസം തന്നെ കുറേ പട്ടികൾ ഒരുമിച്ച് എൻ്റെ നേരെ അറ്റാക്ക് ചെയ്യാൻ വന്നു. അപ്പോഴും ഞാൻ ഈ ശിവക്ഷേത്രത്തിന് തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്, പക്ഷെ ഞാൻ വിളിച്ച കൃഷ്ണ എന്നാ. പക്ഷേ അതൊക്കെ കൂടി റിലേറ്റ് ചെയ്തപ്പം എനിക്കറിയില്ല എന്താ സംഭവം, പക്ഷേ ഞാൻ കൃഷ്ണ എന്നാണല്ലോ എപ്പോഴും വിളിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ ഈ ഭഗവാൻ കൃഷ്ണന്റെ ഓം നമോ നാരായണ ചൊല്ലാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും ഈ അതിൻ്റെ കുറച്ച് മുന്നേ വരെ ഞാൻ ഈ ചക്ര ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മൂന്ന് വർഷമേ ചെയ്തുള്ളൂ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതൽ മൂന്ന് വർഷമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ ലളിതാ സഹസ്രനാമം, ദേവി മഹാത്മ്യവും മൂലമന്ത്രവും, മഹാത്മ്യത്തിന്റെ ഫസ്റ്റ് ഭാഗവും മൂലമന്ത്രം വരെ ജപിക്കായിരുന്നു. പക്ഷെ കുറച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ബോഡി ഭയങ്കര ഹീറ്റാവാൻ തുടങ്ങി. ഈ അനുഭവമൊക്കെ ഉണ്ടായാലും ഞാനിതൊക്കെ ജപിക്കായിരുന്നു. പക്ഷെ ഇത് എനിക്ക് ബോഡി ഹീറ്റാവുക ഹീറ്റാവുക എന്ന് വെച്ചാൽ ബോഡി ഹീറ്റാവുന്നുണ്ട്, ഉള്ളുന്നൊരു കുളിര്, ഉള്ളില് കുളിരെന്ന് പറഞ്ഞാൽ പനിക്കല്ലത്, അത് പനിയാ, നല്ല ക്ഷീണം വരുന്നുണ്ട് ശരീരത്തിന്. എന്നിട്ട് ബോഡി ഭയങ്കര ഹീറ്റാവുക, കിടന്നുറങ്ങാനുള്ളൊരു, കിടക്കുക, ഉറങ്ങല്ല കിടക്കുക എന്നുള്ളൊരു ടെൻഡൻസി, കിടക്കുക, നമുക്ക് ഇങ്ങനെ കിടന്നു പോകും നമ്മൾ, അതുപോലെയായി. അപ്പം ഞാൻ ഇതെന്തുകൊണ്ടാന്നുള്ള ചിന്തയിൽ ഞാൻ ഇത് ജപി ഇത് കുറച്ച് ദിവസം നിർത്തി വെച്ച് നോക്കി. നിർത്തി വെച്ചപ്പം എനിക്ക് ഞാൻ നോർമലായി. പിന്നെയും കുറച്ച് കഴിയുമ്പോൾ അയ്യോ ഒന്നും ചെയ്യുന്നില്ലല്ലോ, എനിക്ക് ഇത് ജപിക്കാൻ പറ്റുന്നില്ലല്ലോ, ഞാൻ ജപിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ഒരു ഇതിൽ പിന്നെ ഇതെടുത്ത് ജപിക്കാൻ തുടങ്ങും. നാല് ദിവസം അഞ്ച് ദിവസം അടുപ്പിച്ച് ജപിക്കുമ്പോഴേക്ക് നൂറ്റിയെട്ട് മൂലമന്ത്രവും ചൊല്ലും. ജപിക്കുമ്പോഴേക്ക് പിന്നെയും തുടങ്ങും ബോഡി ഹീറ്റാൽ. അങ്ങനെ ഞാൻ ഇത് രണ്ടും നിർത്തി, സഹസ്രനാമവും നിർത്തി, ദേവി മഹാത്മ്യം ജപിക്കലും നിർത്തി, ദേവമത്തിൻ്റെതും മൂലമന്ത്രം ജപിക്കലൊക്കെ നിർത്തി.
ഉം.
എന്നിട്ട് പിന്നെ എന്താണ് എന്താണ് എന്നുള്ളൊരു എന്താണ് ഇനി ചെയ്യണ്ടേന്നുള്ളൊരു ഒരു അവസ്ഥയാണ്. പക്ഷെ അതിനിടയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളെ, അതായത് എൻ്റെ ജീവിതം ഒരു ദുരിതം, ഒരു വലിയൊരു പാഠപുസ്തകമായിരുന്നു. അതിലൂടെ ഞാൻ ഒരുപാട് കാര്യങ്ങളെ പഠിച്ചു. അതുകൊണ്ട് പരിപൂർണമായിട്ടും ഭഗവാനിനെ സമർപ്പിച്ച്, കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് ഇച്ഛയ്ക്ക് അനുസരിച്ചല്ലാണ്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് കറക്റ്റ് എനിക്ക് മനസ്സിലായി. ഞാൻ അതിനെ അറിഞ്ഞ് അനുഭവിച്ചു. കാരണം എൻ്റെ നിയന്ത്രണത്തിലല്ല, ഇതെല്ലാം ഈശ്വരൻ്റെ നിയന്ത്രണത്തിലാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എനിക്കൊന്നും ചെയ്യാനില്ല, പക്ഷെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക, അത് നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നുള്ളൊരു ലെവലിൽ, കാരണം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക, അത് പ്രതീക്ഷിക്കരുത് എന്നുള്ളൊരു അങ്ങനെ ഒരു സംഭവം മനസ്സിലായതുകൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ അപ്പോഴും എനിക്ക് ഞാൻ ഒന്നും ഇങ്ങനെ നമ്മൾ യൂട്യൂബിലൊക്കെ ആണെങ്കിലും എന്തിലാണെങ്കിലും കാണുമ്പോൾ എല്ലാവരും നാമജപത്തിൻ്റെയും സാധനേൻ്റെയൊക്കെ പ്രാധാന്യം പറയുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല.
ഉം.
അപ്പം ഞാൻ പിന്നെ ഇരുന്നിട്ട് നാമം ജപിക്കും. ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഓം നമോ നാരായണായ നൂറ്റിയെട്ട് നാലഞ്ച് തവണയൊക്കെ ജപിക്കും വൈകുന്നേരം ഇരുന്നിട്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഇന്നത്തേക്ക് ബോഡി ഭയങ്കര ഹീറ്റായി, എനിക്ക് പനിക്കുന്നൊരവസ്ഥ.
ഉം.
പനിക്ക് പനിയല്ല അത് എനിക്ക് മനസ്സിലാവുന്നത്, പക്ഷെ ആ ഒരു
പനിക്കോള് പറയും. പനിക്കോള് എന്ന് പറയും.
പനി
പനിയല്ല, പനിക്കോള് പറയും.
ആ പനിക്കുള്ളൊരു എനിക്ക് എന്താണ് നട്ടൽ, നമ്മളെ ഈ നട്ടെല്ലുണ്ടല്ലോ, നട്ടെല്ലില്
ആ, തപം. ഇത് തപമാണ്. തപം എന്ന് പറഞ്ഞാൽ അറിയാം, തപസ് തപമാണ്, ചൂടാണ്.
ആ ആ ആ അപ്പോൾ നട്ടെല്ലിൻ്റെ അവിടെ ഇങ്ങനെ ഈ എവിടെയാപ്പം നമ്മളെ ഈ കൈ കൈപ്പല കൂടുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് ഇങ്ങനെ ഒരു പെയിനും
ഉം. വലതു ഭാഗത്തല്ലേ?
ബോഡി ആ നടുക്കിൽ
അടുത്ത്. ആ,
ആ അവിടെ പെയിനും ഉണ്ട്. ബോഡി നല്ല തൊട്ടാൽ നല്ല ഹീറ്റാണ്, നല്ല ചൂടാണ്.
കൈയിന്റെ പലക പലക എന്ന് പറഞ്ഞാൽ അത് വലത് കൈയിന്റെ പ- പലകയുടെ അവിടെയാണോ അതോ ഇടത് കൈയിന്റെ അവിടെ?
പക്ഷെ പനി വലത് കൈയിലേക്കാണ് കൂടുതലുള്ളത്, വലത് കൈയിൻ്റെ ആ അവിടെയാണ് കൂടുതലുള്ളത്.
ആ, അതാ ചോദിച്ചത്, വലത് ഭാഗത്താണോ ചോദിച്ചാ.
ആ വലത് ഭാഗത്ത്, അതായത് സെൻട്രൽ നടുക്കായിട്ടാണ്, പക്ഷെ ഭാഗം കൂടുതൽ എനിക്ക് എഫക്റ്റ് ചെയ്യുന്നത് ഈ വലത് ഭാഗത്തേക്കാണ്. അപ്പോൾ
ഇങ്ങോട്ടാണ് റേഡിയേറ്റ് ചെയ്യണത് എന്നർത്ഥം. ഉം.
അങ്ങോട്ട് ആ ആ ഓക്കെ ആ അപ്പോൾ അത് അപ്പോൾ എനിക്ക് ഭയങ്കര ഉള്ളിന്ന് നമ്മൾ പുറമെ ചൂട്, നമ്മളെ ബോഡി ഹീറ്റാകുമ്പോൾ ഉള്ളിന്നൊരു കുളിരുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്കൊരു കിടക്കാൻ പുതച്ച് കിടക്കാനുള്ളൊരു ഫീൽ.
വലത് ഭാഗം.
പക്ഷെ പുതച്ച് കിടന്നാൽ ഇത് അധിക ചൂടായിട്ട് ഇങ്ങനെ ഇപ്പോൾ ഇപ്പം തിളയ്ക്കുന്നുള്ളൊരു ലെവലിൽ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ എന്താ ഞാൻ ചെയ്യേണ്ടത് ഇനിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യത്തിൽ ഇപ്പം എല്ലാം സമർപ്പിച്ചിട്ട് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഉറക്ക് തീരെ ഉറക്കില്ല.
ആ, തല ചൂടായിട്ടുണ്ടാവുമല്ലോ.
ആ അതായത് ഇപ്പൊ നാലഞ്ച് ദിവസമായിട്ട് ഞാൻ കുറെ ദിവസങ്ങളായിട്ട് ജപിക്കുന്നില്ല. ഞാൻ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ധ്യാനത്തിൽ ഇരുന്നിട്ട് അങ്ങനെ ചെയ്യുന്നത്, രാവിലെ എഴുന്നേൽക്കുമ്പോഴും പിന്നെ ആ ഇത് ചെയ്യുന്നത്.
മനസ്സിലായി.
പക്ഷെ ഇപ്പൊ ഏകാദശിയായിരുന്നു, പിന്നെ ഇന്നലെ മിനിഞ്ഞാന്ന് ഏകാദശിയായിരുന്നു, അതിന്റെ തലേദിവസം ഏകാദശിക്കായിട്ട് മൂന്നാല് ദിവസം അടുപ്പിച്ച് ഞാൻ ഈ ഓം നമോ നാരായണായ ഓം നമോ വാസുദേവായ നമോ എന്നുള്ള അത് നൂറ്റിയെട്ട് ജപിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ അങ്ങനെ ജപിച്ചപ്പോ ഈ അനുഭവമൊക്കെ ഉണ്ടായി. അപ്പൊ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഉറക്കം നേരത്തെ ഇല്ല. അതായത് ഈ നേരത്തെ എനിക്ക് തുടക്കത്തിൽ എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതായത് എന്റെ ജോലിയൊക്കെ ചെയ്യുമ്പോഴേക്ക് ഭയങ്കര ക്ഷീണിച്ച് തളർന്ന് ഉറങ്ങിപ്പോയിരുന്നു. ഈ മെഡിറ്റേഷനും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോ തൊട്ട് ഉറക്കല്ല, ഭയങ്കര എനർജറ്റിക് ആണ്. തീരെ ഉറക്കമില്ല. അപ്പൊ ഈ ഉറക്കമില്ലാതിരിക്കുമ്പോഴേ ഞാൻ ഈ ഇരുന്ന് നാമം ചൊല്ലുന്നത്. ഉറക്കമില്ലാതിരിക്കുമ്പോ ഒന്നും ചെയ്യാനില്ല പിന്നെ.
ഉം.
അപ്പൊ ഞാൻ ഇരുന്ന് നാമം ചൊല്ലും, രാത്രിയൊക്കെ ഇരുന്ന് നാമം ചൊല്ലി. ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്നലെ ഇന്നലെയാണ് ഞാൻ ഫുള്ള് പന്ത്രണ്ട് മണി വരെ മറ്റോ നാമം ചൊല്ലി. അങ്ങനെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അങ്ങോട്ട് ഉറങ്ങി പോവുക ചെയ്യുന്നത്. അപ്പൊ ഇരുന്ന് ചൊല്ലുന്നത് ഉറക്കം നല്ലോണം വരുമ്പോ ഞാൻ അങ്ങ് കിടന്നോളും. അങ്ങനെ ചെയ്തു. അപ്പൊ ഇന്ന് രാവിലത്തേക്ക് എനിക്കിത് ഇങ്ങനൊക്കെ വയ്യാതെ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയൂല. അതിനൊക്കെ ഞാൻ വിളിച്ചത്. ഞാൻ പോയ വഴി ശരിയായിരുന്നോ, ചെയ്തതൊക്കെ ശരിയായിരുന്നോ, എനിക്കുണ്ടായ അനുഭവങ്ങൾ ശരിയാണോ? ആ അതിനിടയിൽ ഞാൻ വണ്ടി ആക്സിഡന്റ് ആയി. ഞാനൊന്ന് ടൂ വീലറിൽ വീണു, എൻ്റെ കൈ പൊട്ടി. ഒരു രണ്ടര മണിക്കൂർ തല കറങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഒരു എൻ്റെ ഷോപ്പിലേക്ക് എത്തിയ എത്തിയതിന് ശേഷം അവിടെ അടുത്താണ് വീണ. അപ്പൊ ഷോപ്പിൽ പോയി ഷോപ്പിലെത്തിയപ്പോൾ എനിക്ക് തല കറങ്ങി. അപ്പൊ ഞാൻ ആ കസേരയിൽ അങ്ങനെ ഇരുന്നു രണ്ടര മണിക്കൂർ. ആ സമയം മരണം എന്താണെന്ന് ഞാൻ അനുഭവിച്ചു. അതായത് ഞാൻ ഇതിങ്ങനെ വന്നിട്ട് സഹസ്രാരനെ മുട്ടുന്നുണ്ട്.
ഉം.
അതായത് ഇത് ഇറങ്ങി പോകാനുള്ള ശ്രമമാണ്, എനിക്ക് ഇത് ഇറങ്ങി പോകാനുള്ള ശ്രമമാണ്.
ഉം.
അതായത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ ബോഡി വിട്ടു പോകാനുള്ള ശ്രമമാണ്. സഹസ്രാരനെ വന്നിങ്ങനെ ഇതാവുകയാണ്. അവിടെ ഓപ്പൺ ആവാത്തത് കൊണ്ട് മാത്രം ഇത് പോകുന്നില്ല. പക്ഷെ ഞാൻ എന്നോട് ഓരോരുത്തരിങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ണ് തുറന്ന് നോക്കി. തല കറങ്ങുന്നുണ്ടെങ്കിലും ഞാൻ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ മൊത്തത്തിൽ മഞ്ഞ നിറം, ആരെയും കാണുന്നില്ല. പക്ഷെ ആരെയും സംസാരം ഞാൻ കേൾക്കുന്നുണ്ട്, അവരൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതായത് സംസാരിക്കുന്നത് ആരാന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കണ്ണ് തുറന്നപ്പോ ഫുള്ള് മഞ്ഞ നിറമാണ്.
ഉം.
അപ്പൊ ഞാനിങ്ങനെ എനിക്ക് തോന്നിയതാണ്, കാരണം മരണാനുഭവം ഇതൊക്കെ തന്നെ ആയിരിക്കാം, കാരണം നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ എനിക്കൊരു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. രണ്ടര മണിക്കൂർ ഞാൻ അങ്ങനെ ഇരുന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ അത് അതൊക്കെ ഇതൊക്കെ ശരിയായ അനുഭവമാണോ, അല്ല എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യത്തിന് ഞാനിപ്പോ വിളിച്ചത്. ഇനി ഞാൻ ഈ നാമജപം കൊണ്ട് എനിക്ക് ഈ ബോഡി ഹീറ്റ് ആവുന്നത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ?
ഉം. ആ, അപ്പോൾ ചെയ്തത് എല്ലാം ശരി തന്നെയാണ്, ഓരോരോ സ്റ്റേജിലും.
ആ ആ
അതിൽ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താ വെച്ചാൽ ഇൻബാലൻസ് ആയിട്ടുണ്ട്. നിങ്ങളുടെ പിങ്കള നാഡി, ഇടനാഡിയിൽ ബ്ലോക്ക് ഉണ്ട്.
ഉം
ഇടയിൽ ബ്ലോക്കാണ്, പിങ്കള കൂടിയിട്ടല്ല, ഇടയിൽ ബ്ലോക്ക് ഉണ്ട്.
ഉം ആ
അത് അതിനെ നിങ്ങൾ മാറ്റിയെടുക്കണം. അപ്പോൾ ഇടയിൽ ആ ബ്ലോക്ക് കാരണം അതിലൂടെ എനർജി ലെവല് കുറവാണ്.
ഉം
അതുകൊണ്ടാണ് ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്, ചൂടും കാര്യങ്ങളും ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇപ്പോൾ ബാലൻസ് തെറ്റിയിരിക്കുക.
ആ
നിങ്ങൾ ആ സമയത്ത് ഓം നമോ നാരായണ ചൊല്ലിയാൽ വീണ്ടും ചൂട് കൂടുക.
ആ
അത് അഗ്നിബീജം ഉണ്ടായത് അത് നിങ്ങളുടെ ചൂട് വീണ്ടും വർദ്ധിപ്പിക്കും.
ആ ആ ആ ആ
അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ചില പ്രാണായാമങ്ങൾ പഠിച്ച് ചെയ്യണം.
ആ
എന്നിട്ട് ഇതിനെ ആ ബ്ലോക്കിനെ മാറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ കോമൺ ആയിട്ട് പഠിപ്പിക്കുന്ന pranayama അല്ലാതെ നിങ്ങൾക്ക് മാത്രമായിട്ട്, നിങ്ങൾ ഇപ്പോൾ ഒരു പ്രത്യേക ഇൻബാലൻസ്ഡ് അവസ്ഥയിലാണ്.
ആ ആ ആ
അപ്പം നിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ചില പ്രാണായാമങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഇതിനെ ബാലൻസ് ആക്കണം ആദ്യം. എന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ.
ഉം
അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കലേ വഴിയുള്ളൂ.
ആ
ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഇത്രയും കാലം ചെയ്തതിൻ്റെ ഇതൊക്കെ
ആ ആ
പിന്നെ അത് അവിടെ തന്നെ നിൽക്കും. അതിൻ്റെ മുകളിലേക്കുള്ളൊരു യാത്രയാണല്ലോ നമുക്ക് ആവശ്യം. അപ്പം മുകളിലേക്കുള്ള യാത്രയിൽ നിങ്ങൾ ആദ്യം ബാലൻസ്ഡ് ആയിട്ട് വേണം
ആ ഉം.
അടുത്ത സ്റ്റേജിലേക്ക് എത്താൻ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ കിടന്ന് ഈ ഒരു ഈ ഇംബാലൻസ് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾക്ക് മുകളിലേക്കുള്ള യാത്ര നടക്കില്ല.
ഓക്കെ. അപ്പോ പിന്നെ നമ്മൾ ഇപ്പോ അതിനൊരു ഗുരുവിനെ നമ്മൾ ഗുരുവിനെ നമ്മൾ തേടി പോകണോ, അല്ലേ നമ്മളെ സമയമാകുമ്പോ ഗുരു നമ്മളെ അടുത്തെത്തും?
എല്ലാം സംഭവിച്ചു കഴിഞ്ഞല്ലോ. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ആ വിവരവും വന്നു.
ഏ
നിങ്ങൾക്ക് നിങ്ങൾ തയ്യാറാവുമ്പോൾ എല്ലാം അങ്ങനെയാണ്, രണ്ടും ഒന്നിച്ച് സംഭവിക്കും.
ആ
ഗുരു നിങ്ങളെ തേടിയും എത്തും, നിങ്ങൾ ഗുരുവിലേക്കും എത്തും. അതെല്ലാം ആ സമയത്ത് വേണ്ട സമയത്ത് നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്തും കേട്ടോ.
ആ
അതിനെപ്പറ്റിയൊന്നും വിഷമിക്കണ്ട. ഇപ്പോൾ
അപ്പൊ ഞാന് അതിനായിട്ട് നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കണ്ട, ഞാൻ തയ്യാറാണ്. പക്ഷെ അത് ഒരുമിച്ച് നട- അത് നടന്നോളൂ.
അത് അത് നടക്കുന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ പറയില്ലേ, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഒരു ഡോക്ടർ ഡയഗ്നോസ് ചെയ്യുന്ന പോലെ നമ്മൾ ഡയഗ്നോസ് ചെയ്തു നിങ്ങളുടെ അസുഖം, അതിൻ്റെ ചികിത്സയും പറഞ്ഞു തന്നു.
ആ ഉം.
ഉം.
ആ ചികിത്സ തയ്യ- തെ- ഏ, ഇതാണ് അത് നിങ്ങൾ ബോധ്യപ്പെടുക ആദ്യം കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, പ്രാ നിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ചില പ്രാണായാമങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഈ നിങ്ങളുടെ ഈ ഇതിനെ ബാലൻസ് ചെയ്യണം.
എങ്ങനെ? ഉം. ഉം. ഉം.
അപ്പോഴേ നിങ്ങളുടെ കാര്യങ്ങൾ ശരിയാവുള്ളൂ പറയാം.
ആ ആ.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.